ആ മീൻ കട്ട് ചെയ്യുന്നു നോക്കട്ടെ. കട്ട് ചെയ്യാൻ അറിയാമോ?
ഇനി കൊളം അന്വേഷിച്ച് കമന്റ് വരും, ചേച്ചി ഇങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് കമന്റ് വരും. ഇപ്പൊ
എന്തൊരു സ്ലോ. ഒരു മീൻ കട്ട് ചെയ്യാൻ ഇത്രയും നേരം. അപ്പൊ ഇത്രയും മീൻ കട്ട് ചെയ്യാൻ എത്ര സമയം എടുക്കും?
ആസ്വദിച്ച് കട്ട് ചെയ്യണം.
ഇത് ആടെ നിന്റെ കൂട്ടുകാരനാ അത്?
എനിക്കറിയത്തില്ല, ഭയങ്കര കുഴപ്പം. കരച്ചിലുണ്ടോ? സമ്മതിക്കത്തില്ല പൂച്ച.
നീ പറയുന്നൊന്നും കേൾക്കാൻ പറ്റത്തില്ല, മൈക്കില്ലാത്തോണ്ട്.
പോ പോ, ദൂരെ പോ ദൂരെ പോ ദൂരെ പോ. എന്തൊരു ശല്യം, എന്നെ കാട്ടി വായണ്ട പൂച്ചക്ക്.
ഞാൻ കൊറേ
ദൂരെ ഇട്ടടാ മോനെ, പോ അവിടെ പോ. മോനാ മോളാ. മക്കളെ അങ്ങ് പോ അങ്ങ് പോ. ആരാ എന്തോ എവിടുത്തെ പൂച്ചയാണെന്തോ, ഏത് പൂച്ച പറ്റിട്ട് പോയാ
നീ അത് മീൻ കട്ട് ചെയ്ത് എവിടുന്നായാലും പൂച്ച വരും.
പൊന്നേ. മക്കളെ തോണ്ടെ തോണ്ടെ, അമ്മ ദോ അവിടെ എടു, എന്റെ കാട്ടി വാ. അമ്മ ദോ അവിടെ എടുത്തിട്ട് ദോ അങ്ങ് പോ അങ്ങ് പോ. ഇവിടെ കിട്ടാൻ നാറ്റം അടിക്കും, സ്മെല്ലടിക്കും.
ഇത് നിന്റെ പൂച്ച അല്ലെന്ന് പറഞ്ഞ നീ അമ്മ എന്നൊക്കെ വിളിക്കുന്നത് തന്നെ.
അത് പിന്നെ അമ്മ അമ്മ എന്നല്ലേ വിളിക്കുന്ന, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അത് വിശക്കുന്നു.
ഇതൊരു പൂ.
എവിടുന്നാ വന്ന് സമയമായപ്പോ അമ്മ കട്ട് ചെയ്യുമ്പോ വരുമോ എന്തോ ഇത്. സുന്ദരിക്കുട്ടാ അങ്ങ് പോ മക്കളങ്ങ് പോ. ദോ ദോണ്ടെ ദോണ്ടെ ദോ അവിടെ ഇവിടെ. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ ഒരു മീൻ, കുഞ്ഞു മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വലിയ മീനേ ഉള്ളൂ. പറയല്ലേ ആരടുത്തും, അമ്മ അറിഞ്ഞ തീർന്നു. നിങ്ങളെ വീഡിയോ എടുത്തിട്ട് എല്ലാരും അറിയുമ്പോ പാ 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 കമ്പനിക്ക് നഷ്ടം, കമ്പനിക്ക് നഷ്ടം. പോട്ടെ, കുറെ നേരമായി.
അപ്പൊ ഇത് ആദ്യമേ അങ്ങ് ചെയ്തുകൂടായിരുന്നാ?
ആ ഒരു മീനാണ് കൊടുത്തത്. സാധാരണ അമ്മമാര് മീൻ തലേണ് കൊടുക്കുന്നത്. പാവം. ഏ തീർന്നാ?
ആ അത് തല.
അവൻ കാര്യം തീർന്നു. പിന്നെ പിന്നെ നീ തിന്നെ തിന്നാതെ പോയ നീ ഇടിക്കും ഞാൻ നിന്നെ ഇവിടുന്ന്. ചെയ്യുമെന്നോ വിശക്കുന്നു. രാവിലെ എവിടുന്നാ പൊത്താടി വന്നേണ് പാവം.
നീ ആ മീൻ്റെ തല വിട്ട് കട്ട്, നീ മീൻ്റെ തല മാത്രം കട്ട് ചെയ്ത് കൊടുത്തത് അത് തിന്നത്തില്ല.
തിന്നുന്നു. അവിടെ നോക്കി പിടിച്ചാ പേടിയുണ്ട് കേട്ടോ, കാക്കോലം എടുത്താലാ.
ആ
കൊച്ചുണ്ടാപ്പി ഒരു വയസ്സ് ഒരു ഒരു മാസം വരുമോ
ഓ ഒരു മാസം കണ്ടിട്ട് ഒരു മാസമായിട്ട് തോന്നാ.
എനിക്കറിയത്തില്ല, ഒരു മാസം കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ.
ഒരു മാസം കഴിഞ്ഞ്
പാവം
ഇത് എവിടുത്തത്?
വിശക്കുന്നതിനൊക്കെ. ഇന്ന് ഞാൻ ഇങ്ങനെ പാവം പറഞ്ഞ് മീൻ കൊടുക്കും, നാളെ ഇവ അടുക്കള കയറി കക്കും. ഇതൊക്കെയാണ് ഈ പൂച്ചയുടെ കുഴപ്പം.
ആ അതാ, അത് ഇപ്പൊ ഉറപ്പാണല്ലേ.
നിങ്ങൾ പറയല്ലേ ഈ മീനെടുത്ത് ഞാൻ കൊടുത്തെന്ന്. ഞാൻ കാരണമാണ് നാളെ അടുക്കള കയറി കട്ടെന്ന് പറയും.
ഇത് വേറെ ഇത്രയും നേരമായിട്ട് രണ്ട് രണ്ട് മീനാണ് വൃത്തിയാക്കിയ.
അതെങ്ങനാ
അപ്പൊ ഒരെണ്ണം തിന്ന് നിർത്ത്.
അതെങ്ങനാ അതിനിടയിൽ കൂടെ വന്നേക്കല്ലേ. എനിക്ക് ഇച്ചിരി സ്പീഡ് കുറവാ, മീൻ കണ്ടിക്കുമ്പോ ഇച്ചിരി സ്പീഡ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിച്ചിടാക്കത്തില്ല. എനിക്കൊക്കെ നടക്കൊക്കെ കണ്ടിക്കാൻ പറ്റും. മേടമൊക്കെ തിന്നാ മതി. നീ പൊരിക്കുമ്പോ സൂപ്പറാണോ നോക്കിയാ മതി.
എത്ര സമയം എടുക്കും? വൈകുന്നേരം ആവോ?
പോ അതിൻ്റെ ഇടയിൽ കൂടെ വന്നേക്കുന്നു. ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് പൂച്ചയുടെ വർത്താനം പറഞ്ഞെന്ന് മീൻ കണ്ടിക്കുന്ന ഞാനാണേ. സത്യം പറഞ്ഞാൽ ഈ അമ്മമാർക്ക് ഒരു രസമാണ് ഈ പൂച്ച വന്ന് അടുത്തിരിക്കുകയെന്ന് വെച്ചാൽ. അതൊരു ചടങ്ങാണ്. അവരില്ലെങ്കിൽ എന്തോ ഒരു മൂകതയാണ് മീൻ കണ്ടിക്കുന്നിടത്ത്.
ആ ആ പൂച്ചയുടെ അത്രയുള്ളൊരു ച- ചാളയാണ് കൊടുത്തത്. അപ്പൊ അവ അത് തിന്നിട്ട് വരും ഉറപ്പാണ്ട. തിന്ന് തീർന്നവൻ.
അത് ഈ അത് ഈ അമ്മമാരിങ്ങനെ പറയുമെങ്കിലും അമ്മമാരങ്ങനെയാ, പെണ്ണുങ്ങളങ്ങനെയാ കൊടുക്കുകയും ചെയ്യും.
ആ
പട്ടീനെ കൊണ്ടുവരുമ്പോ ആദ്യം പട്ടിക്കുട്ടി എവിടെ വളർത്തരുതെന്ന് പറയുന്ന അമ്മമാരെല്ലാം എടുത്ത് തോളത്ത് വെച്ചോണ്ടിരിക്കുന്നത്. എല്ലാ അമ്മമാരും അങ്ങനെയാ.
എങ്ങനെ?
അവർക്ക് അതിന്റെ വിഷമം അറിയാൻ പറ്റും. ഓഹോ, ഫ്രഷ് മീനാ കിട്ടുന്നത്, വിഷം അടിക്കാത്ത മീൻ.
ദാ വന്ന്, ദാ വന്നടി. ഉം, ഉം.
വീണ്ടും വന്നു എന്നെ എന്നെ കൊലക്ക് കൊടുക്കോ ആ സാറേ, ഇവിടെ ഒരു മീന് കാണില്ല ചട്ടിയിൽ.
ആ ഏ, കൊടുക്ക ഇനി ഇനി കൊടുക്കണ്ട. ആ, അതി
ഞാൻ എന്നെ കരഞ്ഞു കാണിക്കുന്ന സങ്കടം കൊണ്ടാ കൊടുക്കും.
ഞാൻ ആയി, അതിന് വയറ് നിറച്ചായി. വലിയൊരു മീനാ അകത്താക്കിയത്.
പിന്നെ എന്ത് ഇത്ര സൂക്കേട് കാര്യം.
ഇനി കക്കി വെക്കൂ. ഇനി കൊടുത്തേ. ആ അത് തല ഇനി തിന്നത്തില്ല, മാംസം പിടിച്ച്.
സുഖം പിടിച്ച് സുഖം പിടിച്ച്
വലിയ പോത്ത് പോലത്തെ ചാളയല്ലേ എടുത്ത് കൊടുത്താ.
കൊടുക്കുമ്പോ മനസ്സറിഞ്ഞാ കൊടുക്കണം. അപ്പൊ പിന്നെ വരത്തില്ലെന്ന് വിചാരിക്കും. പക്ഷെ ഇതൊക്കെ നമ്മളെ മുതലാക്കും. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാൻ ഫ്രൈ ചെയ്യുന്ന പിന്നെ വീഡിയോ കാണിച്ചു തരാം, അതാണ് നല്ലത്.
അതെന്താണ്?
ഇനി ഇത് ഇത് വൈകുന്നേരം വരെ ഇത് വെച്ചോണ്ടിരിക്കത്തില്ലേ? ഒന്ന് പോ പൂച്ചേ, എന്റെ വയറ് നിറഞ്ഞില്ലേ? പോ പോ വണ്ടി നിറഞ്ഞാ പോ പോ.
ശരി, നീ വൃത്തിയാക്ക്. അവസാനം വരാം, ക്ലൈമാക്സ് വരാം.
അതാ നല്ലത്.